മഹാന്മാരെ സംബന്ധിച്ചിടത്തോളം ഓരോ മനുഷ്യന്റെ ഹൃദയത്തിലും ജീവൻ പകരാൻ വേണ്ടി നിയുക്തരായവരാണവർ. ഓരോ ശ്വാസത്തെയും വളരെ മൂല്യവത്തായി കണക്കാക്കി അതിനെ ഭദ്രമായി കൈകാര്യം ചെയ്യാൻ പഠിപ്പിക്കുന്നവരാണ് മശായിഖന്മാർ. മഹാനരായ അഹ്മദുൽ കബീർ റിഫായി തങ്ങളുപ്പാപ്പ പറയുന്നു, വകാന റളിയല്ലാഹു അൻഹു യഖൂൽ മിൻ ശർത്തിൽ ഫഖീരി, ഒരു ഫഖീറായ മനുഷ്യൻ അവന്റെ ഷർത്താണ് അയ്യറാ കുല്ല നഫസിൻ മിൻ അൻഫാസിഹി, അവന്റെ ഓരോ ശ്വാസത്തെയും അവൻ കാണേണ്ടത് അഅസ്സ മിനൽ കിബ്രീത്തിൽ അഹ്മരി, ഏറ്റവും വിലപിടിപ്പുള്ള കിബ്രീത്തുൽ അഹ്മറിനേക്കാൾ മൂല്യമുള്ളതായിട്ട് തന്റെ ഓരോ ശ്വാസത്തെയും കാണേണ്ടതുണ്ട്. ഫയുവദ്ദിഉ കുല്ല നഫസിൻ അഅസ്സ മാ യസ്ലഹു ലഹു, അവന് സാധ്യമാകുന്നത് എത്രയാണോ അത്രക്ക് നല്ല ഭംഗിയാക്കിയിട്ട് അതിനെ നല്ല സുഗന്ധമുള്ളതാക്കിയിട്ട് മേന്മയാർന്നതാക്കിയിട്ട് മാത്രമാണ് ഓരോ ശ്വാസത്തെയും അവൻ അവനിൽ നിന്ന് യാത്രയാക്കേണ്ടത്. ഫലാ യുളയ്യഉ ലഹു നഫസുൻ, ഒരു ശ്വാസവും വെറുതെയാക്കാൻ പാടില്ല. അല്ലാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. അങ്ങനെ സൂക്ഷ്മതയുടെ അതിസൂക്ഷ്മതയിലേക്ക് മനുഷ്യനെ നയിക്കുന്നവരാണ് മഹാന്മാരെന്ന് പറയുന്നത്. അവര് സിറാണ്, അവര് രഹസ്യമാണ്. അവരെ ബാഹ്യമായി നോക്കി വിലയിരുത്തി കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുകയില്ല. മനുഷ്യൻ മരണത്തെ നേരിടേണ്ടവനാണ്. മരണമെന്ന് പറയുന്നതൊരു ഹക്കാണ്. ആ ഹക്കിനെ ഹക്ക് കൊണ്ട് മുട്ടിച്ചാലല്ലാതെ അവിടെ ഒരു സ്ഥാനത്തിനോ ഒരു സംഘടനക്കോ ഒരാൾബലത്തിനോ ഒരു ആയുധബലത്തിനോ അതല്ലെങ്കിൽ ആ അവന്റെ കൂടെയുള്ള കൂട്ടാളികളുടെ ബലത്തിനോ ഒന്നും അവന്റെ ന്യായവാദങ്ങളൊന്നും വിലപ്പോകാത്ത ഒരു സമയമാണ് മരണമെന്ന് പറയുന്നത്. ആ സമയത്ത് അവനെ സഹായിക്കാൻ ഒരു സംവിധാനങ്ങളും സാധിക്കാത്ത സമയത്ത് അവന്റെ അടുത്തേക്ക് വരുന്നത് മഹാന്മാരായ മുറബ്ബിയായ മശായിഖന്മാരായിരിക്കും. അവരെ ഒട്ട് തിരിയുകയുമില്ല, മനസ്സിലാവുകയുമില്ല. അള്ളാഹു അവരെ ഭൂമിയിൽ നിയോഗിച്ചത് തന്നെ അപ്രകാരമാണ്. സുബ്ഹാന മല്ലം യജ്അലി ദലീല അലാ ഔലിയാഇഹി മിൻ ഹൈസു ദലീൽ അലൈഹി. അള്ളാഹു എത്ര പരിശുദ്ധനാണ്, അള്ളാഹു എത്ര പരിശുദ്ധനാണ്. ഒരു മനുഷ്യനെ അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവിനെ പരിചയപ്പെടുത്താൻ വേണ്ടി ഉദ്ദേശിച്ചു കഴിഞ്ഞാൽ ഒരു വലിയന്റെ അടുത്തേക്ക് അവനെ പറഞ്ഞയക്കുന്നതാണ്. ആ വലിയന്റെ അടുത്തേക്ക് പറഞ്ഞയക്കുമ്പോ ആ വലിയനെ അവൻക്ക് മനസ്സിലാക്കി കൊടുക്കുന്നതാണ്. വമൽ വലം യൂസിലുഹും ഇലൈഹി ഇല്ലാ മൻ അറാദ അൻ യൂസിലഹു ഇലൈഹി. മഹാന്മാരിലേക്ക് എത്താനും അവരെ അറിയാനും സാധിക്കാത്തവൻ മനസ്സിലാക്കണം, അവനെ അല്ലാഹു അല്ലാഹുവിലേക്ക് അടുപ്പിക്കാൻ ഉദ്ദേശിച്ചിട്ടില്ല. അള്ളാഹുവിലേക്ക് എത്താൻ ആഗ്രഹിക്കുന്ന മനുഷ്യൻ, അള്ളാഹുവിന്റെ റസൂലിലേക്ക് എത്താൻ ആഗ്രഹിച്ച മനുഷ്യൻ, ആ മനുഷ്യന് എത്തണമെങ്കിൽ ഒരു വലിയിലേക്ക് എത്തിയിരിക്കണം. പക്ഷേ വലിയിലേക്ക് എത്താൻ അള്ളാഹു കണക്കാക്കിയവന് മാത്രമേ അവിടെ എത്താൻ കഴിയുകയുമുള്ളൂ. അള്ളാഹു ആ വലിയന്റെ അടുത്തേക്ക് ഒരു മനുഷ്യനെ എത്തിക്കാൻ ഉദ്ദേശിച്ചിട്ടില്ലെങ്കിൽ ഓൻ കൊട്ട് എത്താനും കഴിയുകയില്ല. സന്മാർഗം പ്രാപിക്കാൻ ഉദ്ദേശിച്ച് ആരെങ്കിലും നിയോഗിക്കപ്പെട്ട മനുഷ്യനുണ്ടെങ്കിൽ ആ മനുഷ്യൻ അള്ളാഹുവിന്റെ വലിയിലേക്ക് എത്തിക്കും. അതിന്റെ ആദ്യപടി ആ വലിയനെ അവന്റെ മാർഗദർശിയായി കാണുക എന്നുള്ളതാണ്. അതിന് സാധിക്കുന്നില്ലെങ്കിൽ അവനെ സംബന്ധിച്ചിടത്തോളം അവൻ അള്ളാഹുവിലേക്ക് എത്താൻ ഉദ്ദേശിക്കപ്പെട്ട കണക്കാക്കപ്പെട്ട മനുഷ്യനല്ല എന്നുള്ളതാണ്. ഒരു മഹാനിലേക്ക് എത്തുക എന്ന് പറയുന്നത് അള്ളാഹു ആ മഹാനിലേക്ക് എത്താൻ ആഗ്രഹിച്ചോരും മാത്രമേ എത്തൂ. പുറത്തു നിന്ന് നോക്കിയാൽ ആ മഹാനെ കാണാനോ വിലയിരുത്താനോ സാധിക്കുകയില്ല.
വുസൂലുക ഇലല്ലാഹി വുസൂലുക ഇലൽ ഇൽമി ബിഹി. അള്ളാഹുവിലേക്ക് എത്തുക എന്ന് പറഞ്ഞാൽ അള്ളാഹുവിനെ അറിയുക എന്നുള്ളതാണ്. വുസൂലുക ഇലൈഹി, അള്ളാഹുവിലേക്ക് എത്തുക എന്നാൽ വുസൂലുക ഇലാ ആരിഫിൻ ബിഹി, അള്ളാഹുവിനെ അറിയുന്ന മുറബ്ബിയായ ഒരു ശൈഖിലേക്ക് എത്തുക എന്നുള്ളതാണ്. മഹ്മാ വസലക ഇലാ ആരിഫിൻ ബിഹി, ഒരു ആരിഫിലേക്ക് നീ എത്തിച്ചേർന്ന് കഴിഞ്ഞാൽ വഅത്ലഅക അലൈഹി, ആ ആരിഫിനെ കുറിച്ച് നീ അറിഞ്ഞു, ഈ ആരിഫ് ഒരു മഹാനാണ്, ഉള്ളിൽ കരുത്തുള്ള ആത്മീയതയുടെ ഉന്നത സ്ഥാനങ്ങളിൽ വിരാജിക്കുന്ന ഉൾക്കണ്ണുള്ള മഹാനാണെന്ന് അള്ളാഹു നിനക്ക് ബോധ്യപ്പെടുത്തി കഴിഞ്ഞാൽ മാത്രമാണ് ഫഖദ് വസലക ഇലൈഹി, നീ അവരിലേക്ക് എത്തിച്ചേരുന്നത്. ഒരു ആരിഫിനെ നമ്മൾക്ക് തിരിച്ചറിയാൻ സൗഭാഗ്യമാണ് വേണ്ടത്. അതല്ലാതെ ഭൗതികമായ മാനക മാനദണ്ഡങ്ങളെ കൊണ്ടൊന്നും ഒരു വലിയനെ തിരിച്ചറിയാൻ കഴിയുകയില്ല. വമഹ്മാ ഹുജി ഹജബക അനിൽ ആരിഫീന ബിഹി, അള്ളാഹുവിന്റെ ആരിഫീങ്ങളെ കാണാൻ അറിയാൻ നിനക്ക് കണ്ണില്ലാതെ പോയെങ്കിൽ, മറ വീണു പോയെങ്കിൽ അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. ഫഖദ് ഹജബക അൻഹു, അള്ളാഹുവിലേക്കും നിനക്കെത്താൻ കഴിയുകയില്ല. ഫലാ ത്വരീഖ ഇലാ മഅരിഫത്തില്ലാ, അള്ളാഹുവിലേക്ക് എത്താൻ വഴിയില്ല. ഇല്ലാ മിൻ ത്വരീഖി മഅരിഫത്തിഹിം, അള്ളാഹുവിന്റെ ഔലിയാക്കളെ അറിയുക എന്ന വഴിയിലൂടെ അല്ലാതെ അള്ളാഹുവിനെ അറിയാമെന്നാരെങ്കിലും മോഹിക്കുന്നുവെങ്കിൽ അത് സാധ്യമല്ല. മഹാനരായ ഇബ്നു അജീബ തങ്ങൾ പറയുന്ന വാക്കാണിത്. ഇബ്നു അതാഉല്ലാഹി സിക്കന്ദരി റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങളുടെ ഹിക്മത്തിനെ വിശദീകരിച്ചുകൊണ്ട് പറഞ്ഞ വാക്കുകളാണ്. ഈ ഖാലുൽ ഹിമമിലെ മുന്നൂറ്റി അൻപത്തി ആറാമത്തെ പേജിലാണ് ഈ പറയുന്നത്. അഹ്ലുല്ലാഹി മിൻ ഖാസത്തി ഇബാദിഹി, അള്ളാഹുവിന്റെ ഔലിയാക്കൾ അവന്റെ അടിമകളിൽ സവിശേഷരാണ്. ഹും അറായിസുൽ വുജൂദ്, പ്രപഞ്ചത്തിന്റെ മണവാട്ടികളാണ്. വൽ അറായിസു മഹ്ജൂബൂന അനിൽ മുജ്രിമീൻ. തിന്മയിൽ മുഴുകിയ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം, അക്രമകാരിയായ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ആ മണവാട്ടിയെ അവന് കാണാൻ കഴിയുകയില്ല. അവിടെ മറയായിരിക്കും അവനുണ്ടാവുക. വഹും അഹ്ലു കഹ്ഫിൽ ഈവാഇ, അവർ ഗുഹയിലായിരിക്കും ഉണ്ടാവുക. ഫഖലീലും മൻ യഅരിഫുഹും, അള്ളാഹുവിന്റെ ഔലിയാക്കളെ അറിയുന്നവർ വളരെ ദുർലഭമാണ്, കുറഞ്ഞവരാണ്. മഹാനരായ അബുൽ അബ്ബാസുൽ മുർസി റളിയല്ലാഹു അൻഹു പറയുന്നത് മഅരിഫത്തുൽ വലി അസ്അബു മിൻ മഅരിഫത്തില്ലാഹ്. ഒരു വലിയനെ അറിയുക എന്നുള്ളത് അള്ളാഹുവിനെ അറിയുന്നതിനേക്കാളേറെ പ്രയാസമാണ്. ഫഇന്ന അല്ലാഹ അല്ലാഹു സുബ്ഹാനഹു വതആല മഅറൂഫും ബികമാലിഹി വജമാലിഹി. അല്ലാഹു സുബ്ഹാനഹു വതആല അവന്റെ സമ്പൂർണതയാലും അവന്റെ അലങ്കാരത്താലും അറിയപ്പെട്ടവനാണ്. പക്ഷേ വമതാ തഅരിഫു മഖ്ലൂഖൻ മിസ്ലക, നിന്നെപ്പോലെ യഅകുലു കമാ തഅകുലു തിന്നുന്നു, വയശ്റബു കമാ തശ്റബു നീ കുടിക്കുന്നത് പോലെ കുടിക്കുന്ന ഒരു സൃഷ്ടിയായ മുറബ്ബിയായ ഒരു വലിയനെ നീ എങ്ങനെ അറിയാനാണ്? അതുകൊണ്ടാണ് മഹാനരായ അബുൽ അബ്ബാസുൽ മുർസി പറഞ്ഞത് റളിയല്ലാഹു അൻഹു, മഅരിഫത്തുൽ വലി അസ്അബു മിൻ മഅരിഫത്തില്ലാഹ്. അള്ളാഹുവിനെ അറിയുന്നതിനേക്കാളേറെ പ്രയാസം അള്ളാഹുവിന്റെ ഒരു വലിയനെ അറിയുക എന്നുള്ളതാണ്. വഇദാ അറാദ അൻ യുഅരിഫക ബിവലിയ്യിൻ മിൻ ഔലിയാഇഹി, അള്ളാഹുവിന്റെ ഔലിയാക്കളിൽ നിന്നുള്ള ഏതെങ്കിലും ഒരു വലിയനെ നിനക്ക് അറിയിച്ചു തരാൻ അള്ളാഹു ഉദ്ദേശിച്ചാൽ തുവിയഅൻക ശുഹൂദു ബശരിയതിഹി, മാനുഷികമായ ഗുണങ്ങൾ ഭൗതികമായ ഗുണങ്ങളെ കാണുന്നതിൽ നിന്ന് മാറുകയും വഅശ്ഹദക വുജൂദ ഖുസൂസിയതിഹി, ആ വലിയന്റെ ഉള്ളിൽ ഒളിഞ്ഞു കിടക്കുന്ന സവിശേഷതയെ നിനക്ക് കാണിച്ചു തരികയും ചെയ്യുന്നതാണ്. ഫഇന്നൽ വലിയ ലാ യുഅറഫു ബിസ്സൂറത്തിൽ ളാഹിറ, അള്ളാഹുവിന്റെ ഔലിയാക്കളെ അളക്കാൻ കോലെടുത്ത് നടക്കുന്ന ആളുകൾ അവർ മനസ്സിലാക്കേണ്ട ഒരു സത്യമാണ്. മഹാനരായ ഇബ്നു അജീബ തങ്ങൾ പറയുന്നത്, അവരെ പ്രത്യക്ഷമായ രൂപഭാവങ്ങളെ കൊണ്ട് ഒരിക്കലും അറിയാൻ കഴിയുകയില്ല. വഇന്നമാ യുഅറഫു ബിൽ മആനിൽ ബാത്തിനാ. അവരെ അറിയാൻ കഴിയുന്നത് ഉള്ളിൽ ഉൾക്കൊള്ളുന്ന ആത്മരഹസ്യങ്ങളെ കൊണ്ട് മാത്രമേ അറിയാൻ കഴിയുകയുള്ളൂ. ലിഅന്നല്ലാഹ ലാ യുഅബ്ബഉ ബിസ്സുവരി. അല്ലാഹുവിന് പ്രത്യക്ഷമായ രൂപങ്ങൾക്ക് ഒരു വിലയുമില്ല. റുബ്ബ അശ്ഗസ അഗ്ബറ ദീ തംറയൈൻ ലൗ അഖ്സമ അലല്ലാഹി ലഅബറ. മുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പാപ്പ പറഞ്ഞ വാക്ക്, എത്ര മുടി ചടകെട്ടിയ ഈങ്ങിയ വസ്ത്രം ധരിച്ച എത്രയെത്ര ആളുകളാണ് അള്ളാഹുവിനോടവർ പ്രാർത്ഥിക്കുമ്പോ ഒരു വാക്ക് പറയുമ്പോ അത് സത്യമാകുന്നത്. ഫംനറാദ മഅരിഫതഹു ബിസ്സൂറത്തി. ഒരു വലിയനെ കാണാൻ പോയി, വിലയിരുത്താൻ പോയി, അവരെ അറിയാൻ വേണ്ടി അവരുടെ രൂപങ്ങളും ഭൗതികമായ ഭാവങ്ങളും അളന്നു കഴിഞ്ഞാൽ, അറിയാൻ ആഗ്രഹിച്ചാൽ ഫലാ യഅരിഫുഹു, ആ വലിയനെ മനസ്സിലാക്കാൻ കഴിയുകയില്ല. ലിഅന്നഹു ലാ യറാ ഇല്ലാ ബശറാ. അവൻക്കവിടെ കാണാൻ കഴിയുന്നത് ഒരു മനുഷ്യനെ മാത്രമായിരിക്കും. യഅ്കുലു ത്വആമ, ഭക്ഷണം കഴിക്കുന്ന, വയംശി ഫിൽ അസ്വാഖി, അങ്ങാടിയിലൂടെ നടക്കുന്ന ഒരു മനുഷ്യരൂപം മാത്രമാണ് അവന് കാണാൻ കഴിയുന്നത്. ഫൽ ഐനു ലാ തറാ, മനുഷ്യന്റെ പച്ചക്കണ്ണുകൾക്ക് ഇല്ലാ അജ്സാമൽ കസീഫ, മൂർത്തഭാവത്തിൽ നിൽക്കുന്ന മനുഷ്യ ശരീരത്തെ മാത്രമേ കാണാൻ കഴിയുകയുള്ളൂ. വലം യുദ്രിക് മൻ ദവത അലൈഹി സൂറത്തു മിനൽ മആനിൽ ലത്തീഫ. അവരുടെ ഉള്ളിൽ ഉൾക്കൊള്ളുന്ന ആത്മാവിന്റെ കനത്തെക്കുറിച്ച്, ആശയത്തെക്കുറിച്ച് അവർക്കറിയുകയില്ല. ഫമൻ അറാദല്ലാഹു സആദതഹു, അല്ലാഹു സുബ്ഹാനഹു വ തആല വിജയം കൊടുക്കണമെന്ന് ഏതെങ്കിലും ഒരു മനുഷ്യനിൽ നിനച്ചിട്ടുണ്ടുവെങ്കിൽ റസഖഹു അൽ-ഇഅ്തിഖാദു വത്തസ്ദീഖു അവ്വലാ.
റസഖഹുൽ ഇഅ്തിഖാദ വത്തസ്ദീഖ, വിശ്വാസത്തെ അവന് നൽകും. സുമ്മൽ ഹിദായത്ത വത്തൗഫീഖ സാനിയൻ, പിന്നെ അവന് ഹിദായത്തും തൗഫീഖും നൽകും. ഫത്തസ്ദീഖു ബിഅസ്റാരിൽ വിലായത്തി അവ്വലുൽ മഅരിഫ. മഹാന്മാരായ ഔലിയാക്കളുടെ വിലായത്തിന്റെ അസ്റാർ രഹസ്യങ്ങളെക്കുറിച്ച് വിശ്വസിക്കുക എന്നുള്ളതാണ് മഅരിഫത്തിന്റെ ആദ്യത്തെ ഘട്ടമെന്ന് പറയുന്നത്. വഖാല ശൈഖ് അബുൽ ഹസൻ അശ്ശാദിലി അത്തസ്ദീഖു ബിത്വരീഖത്തിനാ ഹാദിഹി വിലായ. അബുൽ ഹസൻ അശ്ശാദിലി റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങൾ പറയുന്നത്, നമ്മളുടെ ത്വരീഖത്തിലുള്ള വിശ്വാസം അത് തന്നെയാണ് വിലായത്ത്. വിലായത്തിന് ഇനി വേറെ പോകേണ്ടതില്ല. ആ ത്വരീഖത്തിൽ ആ ശൈഖിന്റെ കൈപിടിച്ച് അതിൽ പ്രവേശിച്ചു കഴിഞ്ഞാൽ തന്നെ ഹാദിഹി വിലായത്തുൻ, ഇത് തന്നെയാണ് വിലായത്തെന്ന് അബുൽ ഹസൻ അശ്ശാദിലി. വഖാല ബഅ്ളുഹും, മഹാന്മാര് പറഞ്ഞു, ലില്ലാഹി റിജാലുൻ ലാ യഅരിഫുഹും ഇല്ലൽ ഖാസ്സത്തു. അല്ലാഹുവിന് ചില ആളുകളുണ്ട്, അവരെ അറിയുന്നവർ പ്രത്യേകക്കാരായ ചുരുക്കം വിഭാഗം ആളുകൾ മാത്രമാണ്, പ്രത്യേകക്കാർക്ക് മാത്രമേ അറിയുകയുള്ളൂ. അങ്ങനത്തെ ചില ഔലിയാക്കളുണ്ട്. വലില്ലാഹി റിജാലുൻ യഅരിഫുഹുമുൽ ഖാസ്സത്തു വൽ ആമ്മത്തു. ഔലിയാക്കളിൽ ചിലരുണ്ട്, അവരെ സാധാരണക്കാർക്കും അസാധാരണക്കാർക്കും അറിയുന്നതാണ്. വലില്ലാഹി റിജാലുൻ ലാ യഅരിഫുഹും ഇല്ലൽ ഖാസ്സത്തു ലാ അൽ ഖാസ്സ വലൽ ആമ്മ. സാധാരണക്കാർക്കും അസാധാരണക്കാർക്കും അറിയാത്ത ഔലിയാക്കളുമുണ്ട്. വലില്ലാഹി റിജാലുൻ അൽഹറഹും ഫിൽ ബിദായത്തി, അല്ലാഹുവിന്റെ ഔലിയാക്കളിൽ അവരുടെ തുടക്ക കാലഘട്ടത്തിൽ അറിയപ്പെട്ടിട്ടുണ്ടാകും. വസതറഹും ഫിന്നിഹായത്തി, അവരുടെ ജീവിതത്തിന്റെ അന്ത്യഘട്ടങ്ങളിൽ അവർ വലിയാണെന്നുള്ളത് മറക്കപ്പെട്ടിട്ടുമുണ്ടാകും. വലില്ലാഹി റിജാലുൻ, അല്ലാഹുവിന് ഔലിയാക്കളുണ്ട്. സതറഹും ഫിൽ ബിലായത്തി ഫിൽ ബിദായത്തി വഅൽഹറഹും ഫിന്നിഹായത്തി. തുടക്കത്തിൽ അവരെ മറക്കപ്പെട്ടു, അവസാന കാലഘട്ടത്തിൽ അവർ വെളിവായി വലിയായി അറിയപ്പെട്ടു. അങ്ങനെയുള്ളവരുമുണ്ട്. വലില്ലാഹി റിജാലുൻ ലാ യഅരിഫുഹും സിവാഹു, അല്ലാഹു അല്ലാതെ അറിയാത്ത വേറൊരാളും അറിയാത്ത ഔലിയാക്കളുമുണ്ട്. വലാ യത്ലഉ അലാ മാ ബൈനഹു വബൈനഹും, അള്ളാഹുവിന്റെയും അവരുടെയും ഇടയിലുള്ള ബന്ധത്തെക്കുറിച്ച് ആർക്കും നോക്കിക്കാണാൻ കഴിയുകയില്ല. ഇല്ലൽ ഹഫലത്തുൽ കിറാം, ഹഫലത്തുൽ കിറാമായ മലക്കുകൾക്കല്ലാതെ. അല്ലദീന വുക്കിലൂ ബിഹിഫ്ളി സറായിരി, രഹസ്യങ്ങൾ സൂക്ഷിക്കാൻ വേണ്ടി ഏൽപ്പിക്കപ്പെട്ട മലക്കുകൾക്കല്ലാതെ മറ്റൊരാൾക്കും അത് സാധ്യമല്ല അവരറിയാൻ. അള്ളാഹു മാത്രം അറിയുന്ന ഔലിയാക്കൾ. ഫഹും ശുഹദാഉൽ മലക്കൂത്തിൽ അഅലാ, മലക്കൂത്ത് ലോകത്തെ ഷഹീദന്മാരായി അറിയപ്പെടുന്നവരാണ്. വഹുവല്ലദീന യതവല്ലല്ലാഹു ഖബ്ല അർവാഹിഹിം ബിയദിഹി, അവരുടെ റൂഹ് പിടിക്കുന്നത് സ്വന്തമായി അള്ളാഹു തന്നെ ഏറ്റെടുത്തിരിക്കുന്നു. അങ്ങനെയുള്ള ഔലിയാക്കളുമുണ്ട്. നമ്മൾ മനസ്സിലാക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്, ഔലിയാക്കളെ സംബന്ധിച്ചിടത്തോളം അവരെ അറിയാൻ പല വിധത്തിൽ അള്ളാഹു വഴികൾ വെച്ചിട്ടുണ്ട്. അത് അള്ളാഹു ഉദ്ദേശിച്ചെങ്കിൽ മാത്രമേ അവർക്കതിന് സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ഒരു വലിയന്റെ വിനയമോ ക്ഷമയോ കണ്ട് നമ്മൾ ആ വലിയനെ ഒന്നിനും കഴിയാത്തവനായി വിലയിരുത്തിപ്പോയി കഴിഞ്ഞാൽ അവിടെ സംഭവിക്കുന്നത് വലിയ അപകടമാണ്. ഈമാനിനാണ് ക്ഷതമേൽക്കുന്നത്. അള്ളാഹുവിന്റെ ഔലിയാക്കളെ ഇത്ര നമ്മൾ ഈ വിശദമായി പറഞ്ഞ കാറ്റഗറിയിൽ പല പല രീതിയിലായി അള്ളാഹു വെച്ചു. അറിയുന്നവരും അറിയാത്തവരും, അറിഞ്ഞാൽ തന്നെ അറിയാത്തവരുമായി പല പല വിധത്തിലായി ഉള്ളറകളായി വെച്ച ഔലിയാക്കള്. ആ ഔലിയാക്കളെ വിലയിരുത്താൻ വേണ്ടി ഇറങ്ങുന്നവർ അവരുടെ ഈമാനിന്റെ കാര്യം വളരെയേറെ സൂക്ഷിക്കേണ്ടതുണ്ട്. മഹാന്മാരോട് കളിച്ചു കഴിഞ്ഞാൽ അവരുടെ ഈമാനിനാണ് കോട്ടം തട്ടുന്നത്. മഹാനരായ ഗൗസുൽ ആലം തങ്ങളുപ്പാപ്പ പറഞ്ഞത് അന്നാറുൽ മൂഖദാ, തീയാണെന്നാണ് പറഞ്ഞിട്ടുള്ളത്. മഹാനരായ ഗൗസുൽ ആലം തങ്ങളുപ്പാപ്പ തീയാണെന്ന് പറഞ്ഞിട്ടുണ്ട് എന്ന് മാത്രമല്ല, മഹാനരായ ഗൗസുൽ ആലം തങ്ങളുപ്പാപ്പാന്റെ ഒരു വചനത്തെ പൊയ്യെന്ന് ചൊല്ലുകിൽ അവരെ കൊല്ലുന്ന നെഞ്ഞ് ഞാനെന്നോവർ.
ആരെങ്കിലും മഹാനവറുകളുടെ വചനത്തെ തെറ്റാണെന്ന് പറഞ്ഞാൽ, കളവാണെന്ന് പറഞ്ഞാൽ അവരുടെ അവരെ കൊല്ലുന്ന നെഞ്ഞ് ഞാനെന്നോവർ അവരുടെ ദീനേയും ശേഷം ദുനിയാവേയും ആഖിറം തന്നെയും പോക്കും അതെന്നോവർ. അവരുടെ ദുനിയാവും പോകുന്നതാണ്, ആഖിറവും പോകുന്നതാണ്. മഹാന്മാര് എന്ന് പറയുന്നത് അവരെ തിരിയാൻ നമുക്ക് സാധിക്കുകയില്ലെന്നുള്ള സാമാന്യമായ ഒരു അറിവ് നമുക്കൊക്കെ കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് അള്ളാഹു നൽകിയ വലിയ തൗഫീഖാണെന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. മഹാനരായ അഹ്മദുൽ കബീർ റിഫായി തങ്ങൾ പറയുന്നത് നോക്കൂ. ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് യഖൂലു വമൻ തമശ്യഖ അലൈക്കും, നിങ്ങളിൽ ഒരാൾ ശൈഖായിട്ടുണ്ടെങ്കിൽ, മുറബ്ബിയായ ശൈഖായി നിങ്ങളിൽ അവതരിച്ചു കഴിഞ്ഞാൽ ഫതതലമ്മദൂ ലഹു, അവരുടെ ശിഷ്യനായി നിങ്ങൾ നിലകൊള്ളണേ, അവരുടെ ശിഷ്യനായി അവരുടെ മുരീദായി നിങ്ങൾ നിലകൊള്ളണേ. ഫഇൻ മദ്ദ യദഹു ലക്കും, നിങ്ങൾക്കവർ കൈനീട്ടി തന്നു കഴിഞ്ഞാൽ ലിതുഖബ്ബിലൂഹാ, അവരുടെ കൈ കരം ചുംബിക്കുന്നതിന് വേണ്ടി കരം നീട്ടിത്തന്നാൽ ഫഖബ്ബിലൂ രിജ്ലഹു, അവരുടെ കയ്യല്ല നിങ്ങൾ ചുംബിക്കേണ്ടത്, അവരുടെ പാദമാണ് നിങ്ങൾ ചുംബിക്കേണ്ടത്. ഫഖബ്ബിലൂ രിജ്ലഹു, അവര് നിങ്ങൾക്ക് ചുംബിക്കാൻ നീട്ടിത്തന്നത് കരമാണെങ്കിൽ അവരുടെ കാൽപാദമാണ് നിങ്ങൾ ചുംബിക്കേണ്ടത്. വമൻ തഖദ്ദമ അലൈക്കും ഫഖദ്ദിമൂ, അവര് മുന്നോട്ട് വെച്ചവരെ നിങ്ങൾ മുന്നോട്ട് വെക്കുക, അവർ മുന്നോട്ട് വന്നാൽ നിങ്ങൾ അവരെ മുന്നോട്ടാക്കുക. വകൂനൂ ആഖിറ ശഅറത്തിൻ ഫിദ്ദനബി, വാലിന്റെ അവസാനത്തെ രോമമാകാൻ നിങ്ങൾ ശ്രമിക്കുക. ഫഇന്നൽ അർബത അവ്വലു മാ തഖഉ ഫിർ റഅസി, ഒരു അടിയേൽക്കുകയാണെങ്കിൽ അത് തലക്കാണ് ആദ്യമായി ഏൽക്കുക. അതുകൊണ്ട് വാലിന്റെ അവസാനത്തെ രോമമാകാൻ നിങ്ങൾ ശ്രമിക്കണേ എന്ന് സുൽത്താനുൽ ആരിഫീൻ അഹ്മദുൽ കബീർ റിഫായി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് തങ്ങളുപ്പാപ്പ പറഞ്ഞതാണ്.